ഇനി നമുക്ക് നല്ല സോഫ്റ്റ് ചപ്പാത്തി എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഈ ഒരു ചപ്പാത്തി ഞാൻ ചൂടുവെള്ളമൊന്നും ചേർക്കാതെയാണ് കുഴച്ചെടുക്കുന്നത്. വെറും പച്ചവെള്ളത്തിൽ തന്നെയാണ് ഇത് കുഴച്ചെടുക്കുന്നത്. എന്നാലും നല്ല പിന്നെ അടിപൊളിയായിട്ട് തന്നെ പൊന്തി വരുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ്. നമുക്ക് ഈ ഒരു ചപ്പാത്തി എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഞാനിത് ഇവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 കപ്പ് പിന്നെ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ആശീർവാദിൻ്റെയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഏത് അട്ടപ്പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ വീട്ടിൽ പൊടിപ്പിച്ച പൊടിയാണെങ്കിലും കുഴപ്പമില്ല. 1.5 കപ്പ് അളവിൽ പിന്നെ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പും പിന്നെ ഈ ഒരു ഗോതമ്പ് പൊടിയും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ പച്ച വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു കപ്പിൽ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി എത്രയാണ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നതെന്ന് പിന്നെ കുഴച്ച് കഴിഞ്ഞതിന് ശേഷം പറയാം. ആദ്യം ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കുഴച്ചെടുക്കുക. എന്നിട്ട് എത്ര ആവശ്യമുണ്ടോ നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് കുഴച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ടുള്ളത് കുഴച്ചെടുക്കുന്നില്ല. പിന്നെ അത് ഞാൻ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുന്നത്. ഇത് ഞാൻ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇത് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ കൈ കൊണ്ട് പ്രസ് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് പിന്നെ ചെയ്തെടുത്താൽ മതി. നല്ലോണം ഒന്ന് ഒട്ടിപ്പിടിക്കുന്ന രീതിയിലാണ് ഇത് കുഴച്ച് വെക്കേണ്ടത്. ഈ ഒരു പാകത്തിൽ കുഴച്ച് വെക്കുക. ഇതിപ്പോൾ കണ്ടില്ല, ഇതുപോലെയാണ് കുഴച്ചെടുക്കേണ്ടത്. എന്നിട്ട് ഞാനിപ്പോൾ ഒരു 2 സ്പൂണ് പിന്നെ വെള്ളം കൂടി ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് സ്പൂൺ കൊണ്ട് ഇളക്കുമ്പം മനസ്സിലാവുന്നില്ലേ, ഈ ഒരു പാകത്തിലാണിത് കുഴച്ച് വെക്കേണ്ടത്. ഇനി 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇളക്കുകയൊന്നും ചെയ്യണ്ട, മിക്സ് ആക്കുകയൊന്നും ചെയ്യാണ്ട് മൂടി വെച്ച് കൊടുക്കുക. ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. ഇപ്പോൾ ഇത് 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ മൂടി തുറന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സാധാരണ ചപ്പാത്തിക്കെല്ലാം കുഴച്ചെടുക്കുന്ന ആ ഒരു പാകത്തിന് തന്നെ കുഴച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യം ചേർത്ത് കൊടുത്ത വെള്ളം തന്നെ കറക്റ്റായിട്ടുണ്ടാവും. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാനും പറ്റും. പിന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയും കിട്ടും. പിന്നെ ചൂടുവെള്ളം ഉപയോഗിക്കേണ്ട, എണ്ണയും ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ പൊടി കലക്കിയിട്ട് തിളപ്പിച്ചിട്ടൊന്നും നമ്മൾ കുഴച്ചെടുക്കുന്നില്ല. ഈ ഒരു പച്ചവെള്ളം മാത്രം ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് കുഴച്ചെടുക്കുന്നത്. പിന്നെ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നുള്ള ആ ഒരു സമയം മാത്രമേ കാത്തു നിൽക്കേണ്ടുള്ളൂ.
നമ്മൾ വിചാരിക്കും ആദ്യം അങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ചാൽ വെള്ളം കൂടിപ്പോകുമെന്ന് വിചാരിക്കും. അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഞാൻ പിന്നെ ഈ ഒരു 1.5 കപ്പ് പിന്നെ പൊടിക്ക് അരക്കപ്പിലും കുറച്ച് കൂടുതലായിട്ടാണ് വെള്ളം ചേർത്ത് കൊടുത്തത്, ഒരു 3/4 കപ്പിൻ്റെ അടുത്ത്. പിന്നെ വെള്ളത്തിൻ്റെ അളവ് ഓരോ പൊടീൻ്റെ അനുസരിച്ച് വ്യത്യാസമുണ്ടാവും. നമുക്കിങ്ങനെ കൈ കൊണ്ട് കുഴച്ച് നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം വെള്ളം വേണമെന്ന്. ആദ്യം ഒരു കുറച്ച് വെള്ളം അധികമാകുന്ന രീതിയിലാണ് ഒഴിച്ചിട്ട് ഇത് കുഴച്ച് വെക്കേണ്ടത്. ഇനി ഇത് പിന്നെ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കുക. നമുക്ക് എത്ര വലുപ്പത്തിലുള്ള ചപ്പാത്തിയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് ഓരോ ബോൾസും റെഡിയാക്കി എടുക്കുക. ഇപ്പോൾ ഇതാ ഞാൻ ചപ്പാത്തിക്ക് വേണ്ടിയിട്ടുള്ള ഉരുളയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. പരത്തിയെടുക്കാനായിട്ട് സാധാരണ നമ്മൾ ചപ്പാത്തി പരത്തിയെടുക്കുന്നത് പോലെ തന്നെ കുറച്ച് പൊടി ആദ്യം ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് തിരിച്ചിട്ടിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. അങ്ങനെ ഇതാ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ അധികമായിട്ട് പൊടി ഉണ്ടെങ്കിൽ ഒന്ന് മുട്ടിക്കൊടുത്താൽ മതി. ഇത് പൊടിയൊന്നുമില്ല. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ പരത്തിയെടുക്കുക. ഇപ്പോൾ ഇതാ ചപ്പാത്തിയെല്ലാം പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കണം. ചുട്ടെടുക്കാനായിട്ടുള്ള പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് നന്നായി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഓരോ ചപ്പാത്തി വെച്ച് കൊടുക്കുക. ചപ്പാത്തി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഒരു 5-ഓ 10-ഓ സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്താൽ പിന്നെ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. ഇനി ഇത് ഇതുപോലെ ചട്ടുകം കൊണ്ട് മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് എല്ലാ ഭാഗവും ഒന്ന് ചൂടായി വരുന്ന രീതിയിൽ പിന്നെ ഇങ്ങനെ ഒന്ന് ചട്ടുകം കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് കുറച്ചധികം നേരം തന്നെ നമ്മൾ ഇത് ചൂടാക്കി എടുക്കണം. രണ്ടാമതിട്ടത് കുറച്ചധികം നേരം ചൂടാക്കി എടുക്കണം. ഇതുപോലെ നല്ലോണം ബബിൾസ് വരുന്ന സമയത്ത് ഒന്നും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ആക്കി കൊടുക്കുക. എന്നിട്ട് മെല്ലെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ രണ്ടാമത് തിരിച്ചിടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചൂടാക്കി എടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് ഈ ഭാഗം കരിഞ്ഞു പോയിട്ട് പിന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ പൊന്തി വരില്ല. ആ ഒരു ഡാർക്ക് കളറായ ഭാഗമെല്ലാം ഒന്ന് ഇങ്ങനെ പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടി എയർ വന്നിട്ട് പിന്നെ പൊന്തി വരാൻ കുറച്ച് പണിയായിരിക്കും.
ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ചപ്പാത്തി പിന്നെ റെഡി ആയിക്കൊണ്ട് നന്നായി വീർത്ത് വന്നിക്ക്. ഇതുപോലെ ചുട്ടെടുത്താൽ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ടും കിട്ടും, നന്നായി പൊന്തി വരികയും ചെയ്യും. ഒന്നും കൂടി ഇതാ ചുട്ട് കാണിച്ചു തരാം. ആദ്യം ചപ്പാത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് 5-ഓ 10-ഓ സെക്കൻഡ് കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതുപോലെ പിന്നെ ചട്ടുകം കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുക മെല്ലെ. ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് എല്ലാ ഭാഗവും ഇതുപോലെ തിരിച്ച് തിരിച്ച് ഒന്ന് ചട്ടുകം കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ ഒന്ന് പൊന്തി വരും. പിന്നെ ചെറുതായിട്ട് ഇനി തിരിച്ചിട്ട് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മേലെ ഒന്ന് മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ നല്ല അടിപൊളിയായിട്ടുള്ള ചപ്പാത്തി കിട്ടും. കണ്ടില്ലേ, നന്നായി പൊന്തി വരുന്നുണ്ട് ചപ്പാത്തി. ഇതുപോലെ നല്ല ബോൾ പോലെ പൊന്തി വരുന്ന ചപ്പാത്തി ഉണ്ടാക്കാൻ ഈ ഒരു മോഡലിൽ ചുട്ടെടുത്താൽ മതി. ആകെ 3 പ്രാവശ്യം തിരിച്ച് മറിച്ചിട്ടാൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചപ്പാത്തി തന്നെ കിട്ടും. ഇതിപ്പോൾ പിന്നെ രണ്ടാമത് ഇടുന്ന സമയത്ത് പിന്നെ ലോ ഫ്ലെയിം വെച്ചിട്ട് തന്നെ അത് ചൂടാക്കി എടുക്കണം. പിന്നെ ഹൈ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ട് ചൂടാക്കി എടുക്കുന്നെങ്കിൽ ഹോൾസ് വന്നിട്ട് അധികം പൊന്തി വരില്ല. ഇപ്പോൾ ഇത് ഞാൻ ഒരു ചപ്പാത്തിയും കൂടി ചുട്ട് കാണിക്കുന്നുണ്ട്. അത് ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്തും ഹൈ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തത്. എന്നിട്ട് ആ ഒരു സമയത്ത് ചുട്ടെടുത്ത ചപ്പാത്തിയാണിത്. അങ്ങനെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ ഓവറായിട്ട് നല്ല ബോൾ പോലെ പൊന്തി വരുന്നില്ല. ഇതുപോലെയാണ് കിട്ടുന്നത്. ഇപ്പോൾ ഇത് ചപ്പാത്തിയെല്ലാം ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ്. കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ചുരുട്ടി നോക്കിയാൽ തന്നെ ഇത് നന്നായിട്ട് നമ്മളെ കൈൻ്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന രീതിയിലാണ് ചപ്പാത്തി ഉള്ളത്. നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ്. ഇനി നമുക്ക് ചൂടുവെള്ളത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ പൊടി കലക്കിയിട്ട് അതിലേക്ക് ചേർത്തിട്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. വെറും പച്ചവെള്ളത്തിൽ തന്നെ കുഴച്ചെടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള ചപ്പാത്തി തന്നെ ഉണ്ടാക്കാൻ പറ്റും. ചപ്പാത്തി ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്തതിന് ശേഷം ഹൈപ്പ് എന്ന ഓപ്ഷൻ വരും, ആ ഒരു ഹൈപ്പും ചെയ്യുക.